ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് വായിലിട്ട വേഗം അലിഞ്ഞു പോണ ബട്ടർ കൊണ്ടുള്ള ഒരു പുഡിംഗ് ആണ് ഉണ്ടാക്കാൻ പോണത്. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 ലിറ്റർ പാലാണ്. ഞാൻ അതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് ഇവിടെ 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കാം. കട്ട പിടിക്കരുതിട്ടോ, നന്നായിട്ട് കലക്കിയെടുക്കുക. നന്നായിട്ട് കട്ടയില്ലാതെ കലങ്ങിയിട്ടുണ്ട്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ബാക്കിയുള്ള പാലൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീനിച്ചട്ടിയാണ് വെക്കണത്. ഈ പാലിൻ്റെ കൂടെ നമുക്കിനി ഈ ചൈന ഗ്രാസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 ലിറ്റർ പാലിന് 20 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അര ലിറ്റർ പാല് കൊണ്ടാണ് ഉണ്ടാക്കുകയാണെങ്കിൽ 10 ഗ്രാം ചൈന ഗ്രാസ് മതി. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ 100 ഗ്രാം ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. ഇതൊക്കെ ഒന്ന് പാലിലിങ്ങനെ മുക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കത്തിക്കാം. നല്ല ചൂടായി വരട്ടെ. ഇത് കണ്ടില്ലേ, നമ്മുടെ ചൈന ഗ്രാസൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഉരുകി വരട്ടെ. ഇപ്പൊ നമ്മുടെ ചൈന ഗ്രാസും ബട്ടറൊക്കെ നന്നായിട്ട് അലിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ അര പാത്രം മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. ഈ മിൽക്ക് മേഡും പാലും ചൈന ഗ്രാസും ബട്ടറും ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് മേഡ് ഒഴിച്ചിട്ടുണ്ട്. മിൽക്ക് മേഡിൽ മധുരം ഉള്ളതാണല്ലോ, അപ്പോൾ ആ മധുരം നോക്കിയിട്ട് വേണം പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. നമുക്ക് മധുരം ഉണ്ടോയെന്ന് നോക്കാം. ഒരു മീഡിയം മധുരമേ ഉള്ളൂ. നമുക്കിനി ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ.
ഇപ്പം പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കലക്കി വെച്ച കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് സ്പൂണ് കൊണ്ടൊന്ന് നന്നായിട്ട് കലക്കി അടിയിൽ പൊടി പോലെ പിടിച്ചിരിക്കും. അതൊക്കെ ഇളക്കി എടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചാൽ വേഗം കട്ടയാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് വല്ലാതെ കട്ടയാവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം ലെവലിലായാൽ മതി. ഇപ്പോൾ ഇതാ കട്ടയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ഇനി ഈ ബ്രെഡും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 5 ബ്രെഡ് പിച്ചി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒക്കെ നന്നായിട്ടൊന്ന് കുതിരട്ടെ. ഇനി നമുക്ക് അധികം സമയമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടിയാൽ മതി. ക്രീം പോലെയാണ് നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ എടുക്കാം. ഒരു ലേശം കട്ടി കൂടുതൽ വേണമെങ്കിൽ ഒരു 2 മിനിറ്റ് കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിൽ ഒരു 1/4 ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പുഡിങ്ങിൻ്റെ മണം നല്ല വരുന്നുണ്ട് കേട്ടോ. മൂക്ക് തുളയ്ക്കണ മണമാണ്. ഇനി നമുക്കിതാ ഈ ഒരു കട്ടയായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇത് നമുക്കിനി മിക്സിയിൽ അടിച്ചെടുക്കണം. വല്ലാതെ ചൂടാറിയാ അടിച്ചാൽ നമുക്ക് കട്ടയായി കിട്ടില്ല. ഇതിൻ്റെ പകുതി ചൂട് ആറിയ ചെറിയ ചൂടോടെ വേണം അടിച്ചെടുക്കാൻ. ആവി ഈ നമ്മൾ ചൂടോടെ വെക്കുമ്പോൾ ആവിയൊക്കെ പോവുമല്ലോ. ആവിയൊക്കെ പോയിട്ടുള്ള ചൂടിൽ വേണം അടിച്ചെടുക്കാൻ. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച പോലെ പുഡിങ് പോലെ വരിക. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ജാറിലിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. മൂടി വെച്ചിട്ട് അടിച്ചു കൊണ്ടുവരാം. ഇതേപോലെ നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനി ഒരു പാത്രത്തിൽ ഒഴിച്ചു വെക്കാം. ഞാൻ ഈ പാത്രങ്ങളിൽ ഇച്ചിരിച്ച നെയ്യ് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് ലാസ്റ്റ് കിട്ടിയില്ലെങ്കിലോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ 2 പാത്രത്തിലും പുഡിങ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു ഭംഗി വരുത്താനുണ്ട്, ഒരു ഡെക്കറേഷൻ. പക്ഷെ എനിക്കറിയില്ല, എനിക്കറിയണതുപോലെ ഞാൻ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ബ്രെഡ് പൊടിയാണ് വറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇടുന്നവർക്ക് ഇടാം. നമുക്ക് ഈ ബ്രെഡ് പൊടി വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഒന്നിൽ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇതെന്നിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തത് ഇതെടുക്കാം. ഇതിൽ ഞാനൊരു വര വര പോലെയാണ് കൊടുക്കണത്. അങ്ങനെ നമ്മുടെ പുഡിങ്ങിൽ ഡിസൈനൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഡിസൈനൊക്കെ ഇടാൻ അറിയില്ല, എനിക്ക് അറിയണത് പോലെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു 2 മണിക്കൂർ ഇവിടെ ഇരുന്ന് നല്ല പോലെ തണുക്കട്ട്, എന്നിട്ട് നമുക്കിത് എടുക്കാം. ഫ്രിഡ്ജിലും വെക്കാട്ടോ. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്താൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അങ്ങനെ മക്കളെ, നമ്മുടെ പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ട് 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മുറിച്ച് നോക്കാം. അയ്യവാ, കണ്ടില്ലേ നമ്മുടെ പുഡിങ്? എന്നാ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. വായിലിട്ട ഉടനെ അലിഞ്ഞു ഉള്ളി പോവാണ്. അങ്ങനത്തെ സൂപ്പർ പുഡിംഗ് ആണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്.